എൻ്റെ അച്ഛൻ്റെ ഒരു കൊലപാതകം, ഒരു ആക്സിഡന്റ് കേസ്, അത് കൊലപാതകമാണെന്ന് എനിക്കറിയാം. കൃത്യമായിട്ട് എനിക്ക് പൂർണ്ണമായ എനിക്ക് വിശ്വാസമുണ്ട്. അതിൻ്റെ പേരിൽ ഇത് ആക്ച്വലി ഇത് കർണാടക മൂടബദ്ര സ്റ്റേഷനിലായിരുന്നു ഇത് കേസ് ആദ്യം FIR ആയത്. അവിടെ ഇത് ഹിറ്റ് ആൻഡ് റൺ എന്നും പറഞ്ഞ് അൺനോൺ വെഹിക്കിൾ എന്നും പറഞ്ഞ് അവർ ആ കേസ് അവിടുന്ന് ഫയൽ അത് ക്ലോസ് ചെയ്ത് അവിടെ അവർ. എന്നിട്ട് അവരെന്താക്കിയെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് അവിടുന്ന് ഓപ്പണായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ കേസിന്റെ പുറകെ നീ ഇനി പോകണ്ട, നിന്റെ ജീവനും ഭീഷണിയുണ്ടെന്ന് എൻ്റെ അടുത്ത് അവിടെ അന്ന് അവിടെ ഇരുന്ന SI എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സബ് ഇൻസ്പെക്ടർ അവിടുത്തെ. അങ്ങനെയാണ് ഞാൻ ഈ കേസ് ആയിട്ട് ഞാൻ അവിടുന്ന് ഞാൻ നേരെ കേരളത്തിലേക്കാണ് വരുന്നത്. ഞാനിപ്പം താമസിക്കുന്ന പുളിമ്പറമ്പിലാണ്, ഇവിടെ തളിപ്പറമ്പ് പുളിമ്പറമ്പിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ അതിനെപ്പറ്റി തന്നെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്.
ഇത് എത്ര വർഷം മുമ്പുള്ള സംഭവമാണ്? അന്ന് FIR ഇട്ടിരുന്നു. അതെങ്ങനെയാണ്
2018 ഏപ്രിൽ 5-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്.
FIR ഇട്ട് അന്വേഷിച്ചിരുന്നു പോലീസ്?
ഇല്ല, FIR ഇട്ട് അന്വേഷിച്ചു. ആക്സിഡന്റ് ആയ വണ്ടി ഇവർ സ്റ്റേഷനിൽ കൊണ്ടുപോയി വെച്ചായിരുന്നു 2 ദിവസം. എന്നിട്ട് അന്നേരത്തേനും ഇതിന്റെ പിന്നിലുണ്ടായിരുന്ന ഒരു സ്ട്രോങ് വ്യക്തികളുണ്ട് ഇതിന്റെ പുറകിൽ. അതെന്ന് പറഞ്ഞാൽ ഇതൊരു സ്ഥലത്തിന്റെ പ്രശ്നമാണ്. എൻ്റെ വല്യപ്പനൊക്കെ ഉണ്ടായിരുന്ന ഒരു 40 ഏക്കർ സ്ഥലം, അതിൻ്റെ അകത്ത് ഒരു 20 ഏക്കർ സ്ഥലം ധർമ്മസ്ഥലം വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞ ആള് മേടിക്കുന്നു. ഭീഷണിപ്പെടുത്തിയിട്ടാണ് ആദ്യകാലങ്ങളിൽ ഭീഷണിപ്പെടുത്തി, അത് കഴിഞ്ഞിട്ട് ഇത് വില പറഞ്ഞിട്ട് മേടിക്കുന്നു. അതിൻ്റെ അകത്ത് ബാലൻസ് ഒരു 20 ഏക്കർ സ്ഥലം കർണാടകയിൽ ഒരു നിയമമുണ്ട്, അക്രമ സക്രമം എന്നും പറഞ്ഞു. അതിൽ കിടന്നു. ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ പാടില്ല, നിയമപരം ഇതാണ്, അതിന് നിയമത്തിൽ അവകാശമില്ല ആ സ്ഥലം വാങ്ങാൻ. ആ സ്ഥലം ഓട്ടോമാറ്റിക് 15 വർഷമാകുമ്പം ഡോക്യുമെന്റ് ആയി, എൻ്റെ പപ്പായുടെ ചേട്ടനിയന്മാരുടെ പേര് ഡോക്യുമെന്റ് ആയി. ആ സ്ഥലം എഴുതി കൊടുക്കണമെന്നും പറഞ്ഞിട്ടാണ് അവിടുത്തെ ഈ ധർമ്മസ്ഥലം വീരേന്ദ്ര ഹെഗ്ഡെയുടെ എല്ലാ പേപ്പർ വർക്കുകൾ കാര്യങ്ങൾ സ്ഥലത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന സുഭാഷ് ചന്ദ്ര ജെയിൻ എന്ന് പറഞ്ഞ ആളാണ് എൻ്റെ പപ്പായെ വിളിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്, നിരന്തരം ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു ഫോണിൽ വിളിച്ചിട്ട്.
നിരന്തരം ഭീഷണിപ്പെടുത്തി.
ഇയാളാണ് ഇതിന്റെ പിന്നിലുള്ളത്, ഈ സുഭാഷ് ചന്ദ്ര ജെയിൻ എന്ന് പറഞ്ഞ ആളാണ്.
ഈ ഇപ്പൊ നടക്കുന്ന അവിടെയുള്ള ചില വിവാദങ്ങളുണ്ട്, കൊലപാതകങ്ങൾ, അതും ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ ഈ ധർമ്മസ്ഥലയിലേക്ക്?
അതെ, എനിക്കിപ്പോഴാണ് ഇപ്പം ഇത് അവിടെ ഒരു 500-ലധികം ശവങ്ങൾ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ ഇപ്പം പുറത്തു വരുന്നു. അന്നെന്ന് പറഞ്ഞാൽ ഈ 2008 സമയത്ത് എൻ്റെ കൂട്ടത്തിൽ ആരും ഇല്ല അവിടെ.
2018.
2018 എനിക്ക് അവിടെ സപ്പോർട്ടിംഗ് ആയിട്ട് എനിക്ക് ആരും ഇല്ല അവിടെ. അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ഒരു മകൻ മാത്രമാണ്.
ഞാൻ ഒറ്റ മകനാണ്. ഈ KJ Joy, എൻ്റെ അച്ഛൻ്റെ പേരാണ് KJ Joy. അന്ന് എൻ്റെ കൂട്ടത്തിൽ വേറെ ആരും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ SIയും കൂടെ എൻ്റെ അടുത്ത് പറയുന്നത്, നിന്റെ ജീവനും ഭീഷണിയുണ്ടെന്ന്.
2018-ന് ശേഷം അവിടെ കേസെടുത്തു, അന്വേഷണം നടത്തി. അന്വേഷണമൊക്കെ നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങളെ നാട്ടിലുണ്ടല്ലോ, അപ്പൊ ആ സമയത്ത് ഇവിടെ പോലീസ് സ്റ്റേഷനിലൊക്കെ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥലത്ത് പരാതിപ്പെടാനൊക്കെ തയ്യാറായിരുന്നു ആ സമയത്ത്?
ഇല്ല, എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് ഞാൻ നിലവിൽ അവിടെ തന്നെയാണല്ലോ ഉള്ളത്. അന്ന് അവിടുന്ന് തന്നെ എന്നെ ഒരു നോട്ടപ്പുള്ളിയാക്കി. ഞാൻ ഈ സ്റ്റേഷനിൽ പോയി ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം തന്നെ എന്നെ ഒരു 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 ഭീഷണിയുടെ രീതിയിലായിരുന്നു എന്നെ അവിടെ നോക്കിക്കൊണ്ടുണ്ടായിരുന്നത്.
7 കൊല്ലായി പിന്നെ പോയിട്ടില്ല.
ഞാൻ 7 വർഷത്തിന് ശേഷം ഞാൻ ഇന്നലെയാണ് ആദ്യമായിട്ട് ഈ ധർമ്മസ്ഥലത്ത് ചെല്ലുന്നത്. ഞാൻ അവിടെ ചെല്ലുന്നത് ഇന്നലെ രാവിലെ 9 മണിക്ക് ന്യൂസ് 18 ചാനലാണ് ആദ്യമായിട്ട് എൻ്റെ ലൈവ് ന്യൂസ് ഇന്നലെ രാവിലെ 9 മണിക്ക് വിടുന്നത്. അതിനുശേഷം അവിടെ എന്തെല്ലാം സംഭവിക്കുന്നുണ്ട്, എനിക്ക് അവിടെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ് അവിടെ ഉള്ളത്. അത് ഭീഷണി ഞാനവിടെ ആദ്യമായിട്ട് അവിടെ കാലുകുത്തുന്ന അവിടെ ഇന്നലെ.
ഭീഷണി സന്ദേശങ്ങളൊക്കെ
അത്
അറിയുന്ന ആൾക്കാർ നേരത്തെ ഈ പറഞ്ഞ പോലെ
അവരുടെ എല്ലാം ആളുകൾക്ക് എനിക്ക് ഞാൻ ആ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കാരണം എൻ്റെ അവിടെ വേറെ ആൾക്കാരുണ്ട് അവിടെ. അവരുമായിട്ട് ഇവർ കോണ്ടാക്ട് ചെയ്യുന്നു. അനീഷ് ഇവിടെ വന്നിട്ടുണ്ട്, അനീഷ് ലൈവ് കൊടുത്തിട്ടുണ്ട്, ന്യൂസ് അവർക്കെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഇന്നലെ മനാഫിക്ക എന്നെ അവിടുന്ന് കൂട്ടിയിട്ട് വരുന്നത്. ഇന്നലെ രാത്രി ഞാൻ 3 മണിക്കാണ് ഈ തളിപ്പറമ്പിൽ വരുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ തളിപ്പറമ്പ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നത്.
ഈ നിങ്ങളുടെ അച്ഛൻ പിതാവ് എന്തായിരുന്നു അവിടെ ചെയ്ത് ഡ്രൈവ് എന്തായിരുന്നു?
അല്ലല്ല, എൻ്റെ അച്ഛൻ ആയുർവേദ ചികിത്സ വൈദ്യരായിരുന്നു, ആയുർവേദ ചികിത്സയായിരുന്നു.
വൈദ്യര.
ഈ ആയുർവേദ ട്രീറ്റ്മെന്റുമായിട്ട് ഒരു മൂടുബത്തിരയിൽ മുൻകൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആയുർവേദ ചികിത്സ കൊടുത്ത് ഒരു തളർവാദ പേഷ്യന്റിന് മരുന്ന് കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ ആക്സിഡന്റ് നടക്കുന്നത്. ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് ഒരു പെൺകുട്ടി കണ്ടതാണ് ഈ സംഭവം.
CCTV ഫുട്ടേജും ഉണ്ട്.
ഈ പെൺകുട്ടി പറഞ്ഞ തെളിവുകൾ വെച്ച് CC camera check ചെയ്തു. ആ CC ക്യാമറയ്ക്കകത്ത് കൃത്യമായിട്ട് എൻ്റെ പപ്പ വരുന്നു. ആ പെണ്ണ് പറഞ്ഞത് ഒരു നീല പടുതയിട്ട വണ്ടിയാണ് ഇടിച്ചതെന്ന്. അപ്പം അവിടുന്ന് ആ CC camera check ചെയ്യുമ്പം കൃത്യമായിട്ടും ആ പപ്പയുടെ ബൈക്കിന്റെ പുറകിൽ ആ വണ്ടി വരുന്നു. ഇതെല്ലാം കൃത്യമായിട്ട് നടന്ന സംഭവങ്ങളാണ്.
ആ പറയുന്ന ആളെ നിങ്ങൾ ഇപ്പം കോണ്ടാക്ട് ചെയ്യുന്നുണ്ടോ? ഈ പറയുന്ന സ്ത്രീയെ ഇല്ല.
ഇല്ല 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 അവരെല്ലാം ഭീഷണിപ്പെടുത്തി ആ പറഞ്ഞ കുട്ടീനെ പോലും അവർ ഭീഷണിപ്പെടുത്തി മാറ്റി നിർത്തിയേക്കുവാണ്. മിണ്ടുകയില്ല അവരാരും. സത്യം പറഞ്ഞാൽ ഈ ധർമ്മസ്ഥലം എന്നുള്ള ഒരു പേര് പോലും ആൾക്കാർക്ക് പറയാൻ പേടിയാണ്. പിന്നെ വീരേന്ദ്രയുടെ പേര് അവിടെ ആരും പറയുകയില്ല. ഇത് അവിടെ അവര് അവിടെ ഒരു എന്താ പറയല്, ഒരു അണ്ടർവേൾഡ് പോലെയാണ് അവിടുത്തെ സംഭവം.
ഈ വീരേന്ദ്ര അയാൾ അവിടുത്തെ എന്താണ് വലിയ ബിസിനസ്സുകാരനാണോ അല്ല ഭൂവുടമയാണോ എന്താ?
എല്ലാം ഉണ്ട് അയാൾക്ക്, പല സ്ഥാപനങ്ങളും പല രീതിയിലുണ്ട് അവിടെ. ധർമ്മസ്ഥലം എന്നറിയപ്പെടുന്നത് തന്നെ അവർ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് തന്നെ അറിയപ്പെടുന്നത്.
നിങ്ങളിപ്പോ ഇവിടെ പരാതി കൊടുക്കാനായിട്ട് സാഹചര്യം എന്താണ്?
അത് ഞാനിപ്പം താമസിക്കുന്നത് ഇവിടെയാണ്, പുളിമ്പറമ്പിലാണ് താമസിക്കുന്നത്. ഇത് തളിപ്പറമ്പിൽ പുളിമ്പറമ്പിലാണ് എൻ്റെ ഫാമിലി അടക്കം ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. എനിക്ക് കർണാടകയിൽ അവിടെ താമസിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ് ഉള്ളത്. അതുപോലെ ഞാൻ 7 വർഷത്തിന് ശേഷം ഇന്നലെ അവിടെ ചെന്നപ്പം തന്നെ എനിക്ക് അവിടെ ഭീഷണിയായി. ഇന്നലെ രാവിലെ 9 മണിക്കാണ് ലൈവ് വരുന്നത് എൻ്റെ. ഞാനിങ്ങനെ പറയുന്നു, അന്നേരം തന്നെ ഇവനോട് വന്നിട്ടുണ്ടെന്നായി. അങ്ങനെയാണ് ഇന്നലെ രാത്രിയാണ് എന്നെ മനഫിക്ക അവിടുന്ന് രാത്രിക്ക് തന്നെ അവിടുന്ന് കൂട്ടിയിട്ട് വരുന്നത്.